വർഷം എല്ലാ കൊല്ലവും എല്ലാ വർഷം എല്ലാ കൊല്ലവർഷം എല്ലാ വർഷവും നടത്തി പോരാറുള്ളതാണല്ലോ വാർഷികം. അപ്പോ ഈ വർഷത്തെ വാർഷികം നടത്താൻ, ഈ വർഷത്തെ വാർഷികം നടത്താന്ന് പറഞ്ഞപ്പോ ഈ കൈ എവിടെ കെട്ടുണ്ടെന്ന് അറിയില്ല പണ്ടറങ്ങാനായിട്ട്. ഈ വർഷത്തെ വാർഷികം നടത്തണമെന്ന് പറഞ്ഞപ്പോ അതിഗംഭീരമായി നടത്തണം എന്ന് തന്നെയാണ്. ആര് ഞാൻ പറയട്ടോ, ഞാൻ പറയില്ല പറഞ്ഞില്ല കൊണ്ടിറങ്ങ. ആര് സെക്രട്ടറി? ആര് പറയട്ടെ. നമ്മുടെ ഇതിന്റെ ഈ മറ്റേ ക്ലബിന്റെ മറ്റേ സെക്രട്ടറി ആരാ? ഞാൻ ആരാന്നറിയാത്ത അവസ്ഥ. എന്തിനധികം പറയുന്നു, നമ്മുടെ സദ്യക്ക് വേണ്ടി 50 നാളികേരം ഉണ്ണികൃഷ്ണൻ അവിടുന്ന് തരയുണ്ടായി. പറയണ്ട പറയണ്ടെന്ന് പറഞ്ഞ പിന്നെ തന്നല്ലേ, പിന്നെ പറയട്ടെ, പിന്നെ എന്താ പിന്നെ പറയാൻ നന്ദി. അതുപോലെ ഓരോരോ ആവശ്യങ്ങളായിട്ട് വരുമ്പോഴും എല്ലാവിധ സഹായ സഹകരണങ്ങളും.